നമസ്കാരം. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് RSSന് കേരളത്തിൽ ഇനി രണ്ട് ഘടകങ്ങളാണ് ഉണ്ടാവുക. നേരത്തെ ഏക ഘടകമായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോൾ വിഭജിച്ച് രണ്ട് ഘടകമായിട്ടായിരിക്കും RSS ഇനി പ്രവർത്തിക്കുക. ഉത്തര കേരളം, ദക്ഷിണ കേരളം എന്നിങ്ങനെ രണ്ട് പ്രാന്തങ്ങളായി തിരിച്ചുള്ള RSSന്റെ പരിഷ്കരിച്ച സംഘടനാ സംവിധാനമാണ് നിലവിൽ വന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ നടന്ന സംസ്ഥാന വാർഷിക യോഗത്തിന് ശേഷമാണ് പുതിയ സംഘടനാ സംവിധാനം ഔദ്യോഗികമായത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നിങ്ങനെ 7 ജില്ലകൾ ഉൾപ്പെട്ടതാണ് ദക്ഷിണ കേരളം. ഇത്രയും ജില്ലകളെ 20 സംഘജില്ലകളായും 6 വിഭാഗങ്ങളായും തിരിച്ചിട്ടുണ്ട്. എറണാകുളം ആസ്ഥാനമായിട്ടാണ് ദക്ഷിണ മേഖലയുടെ പ്രവർത്തനം നടക്കുക. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 7 ജില്ലകൾ ഉൾപ്പെടുന്നതാണ് ഉത്തരകേരളം. 18 സംഘജില്ലകളും 5 വിഭാഗങ്ങളായും തിരിച്ച് കോഴിക്കോട് ആസ്ഥാനമായിട്ടാണ് ഉത്തരകേരളത്തിലെ RSSന്റെ പ്രവർത്തനങ്ങൾ നടക്കുക. കേരളത്തിന്റെ പ്രാന്തപ്രചാരകനായിരുന്ന എസ് സുദർശനെ ദക്ഷിണ കേരളത്തിന്റെ പ്രാന്തപ്രചാരകനായും സഹപ്രാന്തപ്രചാരകനായിരുന്ന എ വിനോദിനെ ഉത്തരകേരളത്തിന്റെ പ്രാന്തപ്രചാരകനായും നിയമിച്ചു. MS Rameshan Dakshina Keralam Sanghchalak, TV Prasad Babu പ്രാന്ത കാര്യവാഹ്, KB Sreekumar സഹപ്രാന്ത കാര്യവാഹ്, K Prashant സഹപ്രാന്ത പ്രചാരക് എന്നിങ്ങനെയാണ് ഇപ്പോൾ RSS ചുമതലകൾ നൽകിയിട്ടുള്ളത്. RSSന്റെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും പല മാറ്റങ്ങളും കാലാനുസൃതമായി കടന്നു വരാറുണ്ട്. അത് ഏത് മേഖലയിലായാലും അത് കൃത്യമായി തന്നെ അനുവർത്തിച്ചു പോരുന്ന ഒരു സംഘടനയാണ് RSS. കേരളത്തിലെ RSSന്റെ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് ഈ ഒരു രണ്ട് ഘടകങ്ങളായി തിരിച്ചുള്ള പുതിയ പ്രവർത്തനങ്ങൾ എന്ന് സംഘടന സൂചിപ്പിക്കുന്നു. നേരത്തെ ഒറ്റ ഘടകമായി പ്രവർത്തിച്ചിരുന്ന RSS ആണ് ഇപ്പോൾ കേരളത്തിൽ രണ്ടായി തിരിഞ്ഞ് പ്രവർത്തനം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുന്നത് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. വിവിധ ചുമതലകൾ നൽകിക്കൊണ്ട് പുതിയ ആളുകളെ കണ്ടെത്താനും പുതിയ രീതിയിലുള്ള പ്രവർത്തന സംവിധാനം ആവിഷ്കരിക്കാനുമുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കേരള ഘടകത്തെ രണ്ടായി തിരിച്ചുകൊണ്ടുള്ള RSSന്റെ പുതിയ പ്രവർത്തന രീതി എന്നും വിലയിരുത്തപ്പെടുന്നു.